ഈ വള്ളിച്ചെടികളെ ഇങ്ങനെ മനോഹരമായിട്ട് പടർന്നു കയറുന്നത് കണ്ടോ? ഇതിൻ്റെ തൊട്ട് പിന്നിൽ ഇരുമ്പിൻ്റെ ഒരു നെറ്റുണ്ട്. ഈ നെറ്റിലൂടെയാണ് ഇതിനിങ്ങനെ മനോഹരമായിട്ട് പടർത്തി വിടുന്നത്. കുട്ടിക്കാലത്ത് അച്ഛൻ പറയുമായിരുന്നു, കുട്ടിയെ പരസ്പര സഹായമില്ലാതെ പടരുക സാധ്യമല്ല എന്ന്. അമ്മ മുല്ലവള്ളിയെടുത്ത് തേന്മാവിലേക്ക് ഇങ്ങനെ പടർത്തി വിടുമ്പോൾ അച്ഛൻ പറയും, കുട്ടിയെ നോക്ക്, മറ്റൊരാളുടെ സഹായമില്ലാതെ നമുക്ക് ഉയരാൻ സാധിക്കില്ല. ഞാനിത് പറയാൻ കാരണം, ഈ ആധുനിക തലമുറ പലപ്പോഴും കൂട്ടുചേരലുകളിൽ നിന്ന് ഒത്തുചേരലുകളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപക്ഷെ ഇൻ്റർനെറ്റിന് കടന്നു വരവാവാം. ഇപ്പോൾ നിങ്ങൾ ട്രെയിനിൽ പോണ സമയം നോക്കിയിട്ടുണ്ടോ? അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നുകൊണ്ട് മൊബൈലിലേക്ക് മാത്രം നോക്കിയിരിക്കും, പരസ്പരം സംസാരിക്കില്ല. കമ്മ്യൂണിക്കേഷൻ ഒരുപാട് കുറയുന്നുണ്ട്. ഇത് വലിയ പ്രശ്നമാണ്. നമ്മൾ പുതിയതായിട്ട് പരിചയപ്പെടുന്നൊരു വ്യക്തി, ആ വ്യക്തിയിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചോദിക്കുന്നില്ല. നമുക്ക് സഹായം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കേണ്ടതാണ് സ്നേഹം, സഹായങ്ങൾ പങ്കുവെക്കേണ്ടതാണെന്നുള്ള ബോധം ഒരുപക്ഷെ ആധുനിക തലമുറ മനസ്സിലാക്കുന്നുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്. അച്ഛൻ പണ്ടൊരു കഥ പറയും. ഒരു പൂമുഖത്തച്ഛൻ പത്രം വായിച്ചിരിക്കുകയായിരുന്നു. കുട്ടി പൂന്തോട്ടത്തിൽ വന്നിട്ട് ഒരു വലിയ കല്ലെടുത്ത് ഇങ്ങനെ ഉയർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. കുട്ടിക്ക് എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല, ഉയർത്താൻ പറ്റുന്നില്ല. അപ്പോൾ ഉയർത്താൻ സാധിക്കാതെ കുട്ടി തിരിഞ്ഞു പോകുമ്പോൾ അച്ഛൻ ചോദിച്ചു, മോനെ, നീ നിൻ്റെ മുഴുവൻ ശേഷിയും ഉപയോഗിക്കാത്തത് എന്തേന്ന് ചോദിച്ചു. കുട്ടി പറഞ്ഞു, അച്ഛൻ കണ്ടില്ലേ, ഞാൻ കുറേ സമയമായിട്ട് കല്ലിനെ ഞാൻ ശ്രമിക്കുകയാണ്, ഉയർത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ പറഞ്ഞു, അതല്ല ഞാൻ പറഞ്ഞത്, നിനക്കത് ഉയർത്താൻ പറ്റില്ല, നിൻ്റെ അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, അച്ഛനോട് നിനക്ക് പറയാമായിരുന്നു എന്നെ ഒന്ന് സഹായിക്കുന്നുള്ളത്. സഹായമില്ലാതെ ഒറ്റയ്ക്കെല്ലാം ശ്രമിക്കാം അല്ലെങ്കിൽ നേടിയെടുക്കാമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. മറ്റുള്ളവരുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പലപ്പോഴും ലോകത്തിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വർത്തമാനം പറച്ചിലുകൾ, കൂട്ടുചേരലുകൾ, ഒത്തുചേരലുകൾ ഇതൊക്കെ നമുക്ക് വേണം. നമ്മുടെ കുട്ടികളെ അങ്ങനെ സമൂഹത്തിലേക്ക് ഇറക്കി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരുമായിട്ട് ഇടപഴകുന്ന സമയത്ത് നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് ഉയരാനുള്ള സാധ്യതകൾ ഒരുപാടുണ്ടാവും. പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.